ഭാഗ്യവചനധാരയുടെ എല്ലാ ശ്രോതാക്കൾക്കും ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും പഠനത്തിനുമായി 2 കൊരിന്ത്യർ 11-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളാണല്ലോ. 11-ാം അധ്യായം അതിൻ്റെ 1, 2 വാക്യങ്ങൾ ഇപ്രകാരം നാം വായിക്കുന്നു. നിങ്ങൾ എൻ്റെ പക്കൽ അസാരം ബുദ്ധിഹീനത പുറത്തു കൊണ്ടാൽ കൊള്ളായിരുന്നു. അതെ, നിങ്ങൾ എന്നെ പുറത്തു കൊള്ളുന്നുവല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിൻ്റെ അറ്റത്തോളം ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് പരിശ്രമിക്കുകയും അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്ത പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത് സഭയിലെ തൻ്റെ വിശ്വാസ സമൂഹത്തോട് പറയുന്നു, എൻ്റെ പക്കൽ അല്പം ബുദ്ധിഹീനത എന്ന് പറഞ്ഞാൽ മണ്ടത്തരം, അത് ഉള്ളത് നിങ്ങൾ പൊറുക്കണം എന്നാണ്. നിങ്ങൾ ക്ഷമിക്കുകയും ദൈവവചനം കേൾപ്പാനും സ്വീകരിപ്പാനും ദയവ് കാട്ടുകയും നിങ്ങൾ നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കടക്കുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നുവല്ലോ എന്നാണ്. ഞാൻ പണ്ഡിതനും ശ്രേഷ്ഠനുമാണ് എന്ന് മേനി നടിക്കുന്ന ഇന്നത്തെ ജനതയ്ക്ക് ഇതൊരു നല്ല മാർഗനിർദ്ദേശമാണ്. തുടർന്ന് പറയുന്നതാകട്ടെ അപ്പോസ്തലനും ജനവും തമ്മിലുള്ള ഹൃദയബന്ധം ഉറപ്പിക്കലാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ അറിയുകയും സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി കരുതുകയും ചെയ്യുന്നവനാണ്. ദൈവത്തിന് നിങ്ങളോടുള്ള അതേ വികാരവും സ്നേഹവും എരിവും എനിക്ക് നിങ്ങളോടുണ്ട് എന്ന് പറയുന്നതിലൂടെ ജനത്തോടൊപ്പം ഉൾച്ചേരുന്ന ആത്മബന്ധം പ്രകടമാക്കുന്നു. ഇത്രയേറെ ജനഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അതിമഹത്തായ മർമ്മം വളരെ ലളിതമായി ബോധ്യപ്പെടുത്തുന്നു. ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. നാം ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന ആശയം വളരെ ലളിതമായി വ്യക്തമാക്കുകയാണ്. ഒരു കന്യകയെ ഒരു പുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തു കഴിഞ്ഞാൽ അവനുമായി ചേർന്നുള്ള പുതിയ ജീവിതം പ്രത്യാശിച്ചുകൊണ്ട് ആ ദിവസത്തിനായി കാത്തിരിക്കുന്ന വധുവിനെ പോലെ. അങ്ങനെ തന്നെയാണ് വിശ്വാസികളും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ മേഘാരൂഢനായി വീണ്ടും വരും. പ്രിയകാന്തനായ എന്നെയും തന്നോടൊപ്പം ചേർത്തുകൊള്ളും എന്ന പ്രത്യാശയോടെ ജീവിപ്പാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചതോർത്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മൂന്നാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് താൻ ഭയപ്പെടുന്നു.
ഏദനിൽ ദൈവത്തോടുള്ള സംസർഗത്തിലും ദൈവത്തിൻ്റെ പരിലാളനയിലും കഴിഞ്ഞിരുന്നവരായിരുന്നുവല്ലോ ആദമും ഹവ്വായും. സാത്താന്റെ പ്രലോഭനത്തിൽ പെട്ടുപോയ ഹവ്വായെ സാത്താൻ ഉപായത്താൽ ചതിക്കുകയും കൽപ്പനാലംഘനത്താൽ സുരക്ഷിതരായി കഴിഞ്ഞിരുന്ന പറുദീസയിൽ നിന്നും അവർ പുറത്തു പോകേണ്ടതായും വന്നു. ഈ ചതിപ്രയോഗം നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്രകാരം നമ്മുടെ മനസ്സ് വിവാഹ നിശ്ചയം ചെയ്ത പുരുഷനെ മാത്രം കാത്തിരിക്കുന്ന വധുവിനെ പോലെ ക്രിസ്തുവിനെ മാത്രം കാത്തിരിക്കുന്ന ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് നമ്മെ ഓർത്ത് ഭാരപ്പെടുന്ന ഒരു അപ്പോസ്തലനെ നാം കാണുന്നു. പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുന്നവർ നിരവധിയാണ്. ഹവ്വായെ ചതിച്ചത് സാത്താൻ സർപ്പരൂപത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് ലഹരിയുടെ രൂപത്തിലാണ്. താൽക്കാലിക സുഖത്തിനും സന്തോഷത്തിനുമൊക്കെയായി ധാർമ്മിക മൂല്യങ്ങളും സത്യവും നീതിയും എല്ലാം വിട്ട് ലഹരിക്ക് അടിപ്പെടുകയും ഈ ലോകത്തിൻ്റെ സകല മ്ലേച്ഛതകളിലും പെട്ടുപോവുകയും ചെയ്യുന്നു. ഇവർ സ്വന്തം ജീവിതവും നഷ്ടപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, സമൂഹത്തിനാകെ വിപത്തായി മാറുന്നു. മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത വിധം സാത്താൻ്റെയും തിന്മയുടെയും ഉപായത്താൽ ചതിക്കപ്പെടുന്ന അനേക സംഭവങ്ങൾ നാം നിത്യേന കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. സദാ ജാഗരൂകരായിരിക്കേണ്ട കാലഘട്ടമാണിത്. പ്രാർത്ഥനയിലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകില്ല എന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ കാലഘട്ടം നമ്മെ ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കർത്താവ് വീണ്ടും വരുന്ന കാലം സമീപിച്ചിരിക്കുന്നു. 1 പത്രോസിന്റെ 4-ാം അധ്യായം 17-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ. അത് നമ്മിൽ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? അതിൻ്റെ 18-ാം വാക്യം ഇങ്ങനെയാണ്: നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നു എങ്കിൽ അഭക്തൻ്റെയും പാപിയുടെയും ഗതി എന്താകും? 1 പത്രോസ് 4-ാം അധ്യായത്തിൻ്റെ തന്നെ 8-ാം വാക്യം കൂടി നമുക്ക് കേൾക്കാം. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ, സകലത്തിനും മുമ്പേ നമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പീൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നമുക്ക് തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കാം, ദൈവത്തെ സ്നേഹിക്കാം, അവൻ്റെ വചനമനുസരിച്ച് നമുക്ക് ജീവിക്കാം. എല്ലാവരെയും ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.